ഹായ് പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഗുഡ് ഈവനിങ്, അസ്സലാമു അലൈക്കും. എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിലെ ടെറസിൽ നിന്നുകൊണ്ടുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ദേ പക്ഷികളൊക്കെ കൂടെയണയാനായിട്ട് ഓടുന്നുണ്ട്, കണ്ടില്ലേ? പിന്നെ എൻ്റെ നാട് കൊല്ലമാണ്. കൊല്ലത്തെ കേരളപുരം കണ്ടില്ലേ? ജംഗ്ഷനൊക്കെ എൻ്റെ വീടിൻ്റെ മുകളിൽ ടെറസിൽ നിന്നാൽ കാണാനായിട്ട് കഴിയും. പിന്നെ കുറച്ചുകൂടെ സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പള്ളി മിനാരമൊക്കെ കാണാൻ കഴിയും. നമ്മൾക്ക് സന്തോഷകരവും വിഷമകരവുമാകുന്ന അനുഭവങ്ങളുണ്ട്. അതായത് എൻ്റെ വാപ്പ മുതലുള്ള പ്രിയപ്പെട്ടവരൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളിയാണ് കേരളപുരം പള്ളി. അപ്പോൾ നമുക്ക് പ്രകൃതിയുടെ സത്യമാണ് മരണം. എന്നാലും ഈ ടെറസിൽ കയറി നിന്ന് ആ കാഴ്ച കാണുമ്പോൾ അവർ നമ്മളെ വിട്ടു പോയെങ്കിലും അവരുടെ സാമീപ്യം അടുത്തായിട്ടുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. ഈ വീഡിയോ കാണുന്നവരെല്ലാം നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരെ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുമല്ലോ. ആ വലിയ ലോകത്ത്, പരലോകത്ത് അവർക്ക് സമാധാനവും ശാന്തിയും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെയുള്ള കാഴ്ച ദാ എൻ്റെ വീട്ടിലെ ടെറസിലേക്ക് ചാഞ്ഞു കിടക്കുന്ന ഒരു മാവാണ് കേട്ടോ. ആ മാവിൽ അത്യാവശ്യം മാങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ കുറേയൊക്കെ രോഗം വന്ന് പൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതെൻ്റെ നാട്ടുകാരി മിടുക്കിയായൊരു അഗ്രികൾച്ചറൽ ഓഫീസർ കം സയൻറ്റിസ്റ്റ് ഉണ്ട്, ശ്രീമതി ലേഖ. അവളോട് ഉപദേശം തേടണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അവളുടെയും എൻ്റെയും സമയക്കുറവ് കാരണം ഒന്നും അങ്ങോട്ട് കഴിയുന്നില്ല. ഇനിയൊന്ന് ശ്രമിക്കണം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ സമയം കളയാതെ പറയാം കേട്ടോ. പച്ചമാങ്ങയുടെ ഗുണങ്ങൾ അറിയാമോ? മാമ്പഴക്കാലമാണല്ലോ നമ്മളുടെ ഈ വേനൽക്കാലം നാട്ടിലൊക്കെ അല്ലേ? എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു ഫ്രൂട്ടാണല്ലോ മാമ്പഴം. അപ്പം അത്യാവശ്യം ദേ കൊല പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്, കുറച്ചേ ഉള്ളൂ. പക്ഷേ കുറേ അധികം പൂവിട്ടിട്ടുണ്ടായിരുന്നു. മാങ്ങ ഇപ്പം നോക്കിയപ്പോഴത്തേക്ക് അധികമൊന്നും കാണുന്നില്ല, ഒക്കെ പൊഴിഞ്ഞു പോയി. അപ്പം മാമ്പഴത്തിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും അല്ലേ? എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം, ബാക്കി നിങ്ങളും ഷെയർ ചെയ്യൂ കമൻസിലൂടെ.
വൈറ്റമിൻ എ ഉണ്ട്, അതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ മികച്ചതാണ്. പിന്നെന്താ, വിറ്റാമിൻ സി ഉള്ളത് കൊണ്ട് രോഗപ്രതിരോധ ശേഷി നൽകുന്നുണ്ട്. പിന്നെ ധാരാളം മിനറൽസ് ഒക്കെ ഉണ്ട്. മഗ്നീഷ്യം പോലുള്ള കോപ്പർ പോലെയൊക്കെയുള്ള ധാരാളം മിനറൽസ് മാമ്പഴത്തിലുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാൻ പറ്റുന്നത് ഫൈബർ കണ്ടൻറ്റ് ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് മാമ്പഴം വളരെ നല്ലതാണ്. പിന്നെ ഡീഹൈഡ്രേഷന് നമുക്കിപ്പം സംഭാരമൊക്കെ ഉണ്ടാക്കി കുടിക്കാം. അതായത് കുറച്ച് ഇഞ്ചിയൊക്കെ ഇട്ട് കുറച്ച് എരിവൊക്കെ ഇട്ട് ഡയബറ്റിക് പേഷ്യൻസിന് നല്ല ബെസ്റ്റ് സംഭാരം ഉണ്ടാക്കാനായിട്ട് ഈ പച്ചമാങ്ങയെ ഉപയോഗിക്കാം. ഗ്ലൈസീമിക് ഇൻഡെക്സ് പച്ചമാങ്ങയിൽ കുറവാണല്ലോ, പഴുത്തതിലും അധികമില്ല. എന്നാലും ഡയബറ്റിക് പേഷ്യൻസ് മോഡറേറ്റ് ആയിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെന്താ പച്ചമാങ്ങയെക്കുറിച്ച് പറയാനുള്ളത്? നിരവധി ഗുണങ്ങളുടെ കലവറയായിട്ടുള്ള മാങ്ങ എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഗുണങ്ങൾ അറിയിക്കുക. ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. കൊളസ്ട്രോളിൻ്റെ ലെവല് മിനിമം ആക്കി വെക്കാൻ, അതായത് നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലോക്ക് പോലുള്ള പ്രശ്നങ്ങൾ വരില്ല എന്ന് വിദഗ്ധർ അവകാശപ്പെടുന്നുണ്ട്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ മികച്ചതാണ്. പിന്നെ നമ്മൾ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ഗുണം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, ഉറക്കക്കുറവിന് നല്ലതാണെന്ന്. അപ്പോൾ അത് ആയുർവേദ ഡോക്ടേഴ്സ് അവകാശപ്പെടുന്നുണ്ട്. മാമ്പഴവും നമ്മൾ ഉറക്കക്കുറവുള്ളവർ ഉപയോഗിച്ചാൽ ഉറക്കം കിട്ടാനായിട്ട് സഹായിക്കുമെന്ന്. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ, എന്നിട്ട് അറിയിക്കൂ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളുടെ ഉള്ള അറിവുകൾ ഷെയർ ചെയ്യാം അല്ലേ? അപ്പോൾ ഒരു നഴ്സറിയിൽ നിന്നൊരു കുഞ്ഞു തൈയെങ്കിലും വാങ്ങിച്ച്, ഏതെങ്കിലും സങ്കര ഇനം തൈയെങ്കിലും വാങ്ങിച്ച് എല്ലാവരും വീട്ടുമുറ്റത്ത് ഒരു മാവിനെ വെച്ച് വളർത്തി വലുതാക്കി അതിലെ ഫലം നുണയാനായിട്ട് ശ്രമിക്കൂ. കാരണം ഞാൻ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മളെല്ലാം മാമ്പഴക്കാലം ആവുമ്പോഴത്തേക്ക് കടകളിൽ നിന്ന് നിരവധിയായിട്ട് മാങ്ങ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന കണ്ടിട്ടുണ്ടല്ലേ? അപ്പോൾ ഇതിലൊക്കെ കാൽസ്യം കാർബൈഡ് വെച്ച് പഴുപ്പിച്ചതായിരിക്കും കൂടുതലും. അപ്പോൾ നമ്മുടെ മക്കൾക്കായാലും പ്രിയപ്പെട്ടവർക്കായാലും നമ്മൾ വളരെ സ്നേഹത്തോടെ കൊണ്ട് കൊടുക്കുന്ന ഈ മാമ്പഴം വിഷലിപ്തമാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഗുണത്തേക്കാൾ ഉപരി എന്താണ്, നമ്മുടെ വൈറ്റൽ ഓർഗൻസൊക്കെ ഡാമേജ് ആയി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് രണ്ട് മാമ്പഴ തൈകൾ, മാവിൻ തൈകൾ വാങ്ങിച്ച് വെച്ച് നോക്കൂ. അപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ സമയം കളയുന്നില്ല. എല്ലാവർക്കും നല്ലൊരു സൺഡേ ഈവനിങ് ആശംസിക്കുകയാണ്. Okay, bye.